ഹായ്, നമസ്തേ എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും, ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് എൻ്റെ ഓശാന ഞായർ ഹോളി ആശംസകളും കൂടി നേരുന്നു. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ പൊതുവായ ആഘോഷങ്ങളെല്ലാം ആഘോഷിക്കാറുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇന്ന് ഇവിടെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് എല്ലാ ഞായറാഴ്ചയും ഒരു വീക്കെൻഡ് പ്രോഗ്രാമായി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്, കണ്ടതും കേട്ടതും എന്ന രീതിയിൽ, എന്ന പേരിൽ. അതായത് നമ്മുടെ നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ എന്തൊക്കെ രാഷ്ട്രീയമായ മറ്റ് സാംസ്കാരിക മാറ്റങ്ങൾ സംഭവിക്കുന്നു, അതിനെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്, നമ്മുടെ ദൃഷ്ടി കൊണ്ട് അല്ലെങ്കിൽ കേൾക്കുവാൻ കഴിയുന്നത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇന്ന് ഞാൻ പൊതുവെ ചില കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാം. അതായത് ഇപ്പം രാഷ്ട്രീയത്തിൻ്റെ ചൂട്, പ്രത്യേകിച്ച് കേരളത്തിൽ, ഇപ്പം ഞാൻ നിൽക്കുന്നത് കേരളത്തിലാണ്, മധ്യ തിരുവിതാംകൂറിൽ പത്തനംതിട്ട ജില്ലയിൽ മൂക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഇവിടുത്തെ ചൂട് എല്ലാവർക്കും അറിയാം. ഏകദേശം മുപ്പത്തിയഞ്ച് ഡിഗ്രി ചൂടാണ് വരെ എത്തി നിൽക്കുന്നു. അതിലുപരി രാഷ്ട്രീയ ചൂട് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് വരുന്നു. അപ്പം ഇന്ന് വളരെ വളരെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു രാഷ്ട്രീയ കാലാവസ്ഥയിലും ലോകത്തെമ്പാടും. കഴിഞ്ഞ ദിവസം നമ്മളറിഞ്ഞ ന്യൂസ് എന്ന് പറയുന്നത് റഷ്യയിൽ ഭീകരാക്രമണം, I S അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. ഇങ്ങനെ ഭീകര സംഘടനകൾ ലോകത്ത് എമ്പാടും എങ്ങും അവർക്ക് അപ്രാപ്യമല്ല എന്ന്, അപ്രാപ്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ റഷ്യയിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് ചിന്തിക്കുവാനുള്ളത്, നമ്മുടെ രാജ്യത്ത് നമ്മളിപ്പോൾ ഒരു പത്ത് വർഷത്തിന് മുകളിലായി കാണും ഏകദേശം നമ്മളിങ്ങനെയുള്ള ഭീകരാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടിയിരിക്കുക, എന്തോ ഒരു രക്ഷാകവചം നമ്മുടെ രാജ്യത്ത് നമുക്കുണ്ട് എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. അത് രാഷ്ട്രീയ മാറ്റം കൊണ്ടോ എന്തായാലും നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കൊണ്ടാണോ എന്തായാലും അത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പം നമ്മുടെ അത് ഒരു കാര്യം. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം ശക്തി ശക്തമായ രാഷ്ട്രങ്ങളുടെ പട്ടികയിലാണ് നമ്മൾ റഷ്യ, അമേരിക്ക അല്ലെങ്കിൽ ജർമ്മനി, ഫ്രാൻസ് ഇതുപോലുള്ള രാജ്യങ്ങൾക്ക് ഒപ്പം ഇന്ന് നമ്മുടെ ഭാരതവും ശക്തമായ ഒരു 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 നിലയിലാണ്. സാ സായുധ ബലം കൊണ്ടും മറ്റ് പശ്ചാത്തലം കൊണ്ടും നമ്മുടെ സാമ്പത്തിക ശാസ്ത്ര രംഗത്തെ വളർച്ച കൊണ്ടും ഒക്കെ. അപ്പം ഞാനിന്ന് പങ്കുവെക്കാൻ ഇരിക്കുന്ന മറ്റു കാര്യങ്ങൾ, കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ അറിയുന്നതാണ്, നമ്മുടെ ഭാരതദേശത്തിനെതിരെ ഒരു സംഘടിതമായ രീതിയിലോ അല്ലെങ്കിൽ ഒറ്റതിരിഞ്ഞോ മറ്റു രാജ്യങ്ങൾ രഹസ്യമായോ പരസ്യമായോ പല കാര്യത്തിലും നമ്മളെ വിമർശിക്കാറുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ അല്ലെങ്കിൽ മറ്റ് പരിപാടികളിലൊക്കെ. അപ്പോൾ അവർക്ക് ഇതിൽ അവതരിപ്പിക്കാനുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള വേദികളുണ്ടെങ്കിൽ പോലും അത് വകവയ്ക്കാതെ അവർ പരസ്യമായി വിമർശിക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് സി എ എ എന്ന് പറയുന്ന ഒരു നിയമം ഇപ്പോൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അത് നിയമം പാസ്സാക്കിയിരിക്കുകയാണ്. ഇത് വളരെ കാലമായി ഇത് നമ്മൾ ആലോചിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ഭരണം ഇപ്പോൾ നിലനിൽക്കുന്ന ഭരണത്തിന് മുമ്പേ തന്നെ ഉള്ള ഭരണകാലത്ത് തന്നെ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ജീവിക്കേണ്ടിയ നമ്മുടെ പൗരന്മാർ മറ്റു രാജ്യങ്ങളിൽ പോയി അവശത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെങ്കിൽ അവരെ ഇവിടെ കൊണ്ടുവരുവാനുള്ള ഒരു നിയമം ഉണ്ടാകണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. അപ്പം ഇത് വളരെ കൃത്യമായിട്ട് നമ്മുടെ സർക്കാരിപ്പോൾ അത് ഒരു നിയമമാക്കി കൊണ്ടുവന്നിരിക്കുന്നു. അതിനെ എതിർക്കുന്നവർ പല രീതിയിൽ പല ന്യായങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത് എതിർപ്പുകളിലൊന്നും കാര്യമില്ല. കാരണം നമ്മുടെ പൗരന്മാർ, അതായത് മുഖ്യധാരയിൽ നിൽക്കുന്ന പൗരന്മാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എയ്റ്റി പെർസെൻറ്റോളം വരുന്ന ഹിന്ദുക്കളാണ് ധാരാളമായി മറ്റു രാജ്യങ്ങളിൽ, നമ്മുടെ അയൽ സംസ്ഥാ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലും അവിടുന്ന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണെങ്കിൽ അവരെ കൊണ്ടുവരാനുള്ള നിയമം മാത്രമായിട്ടാണ് ഒരു കൂട്ടം ആൾക്കാർ ഇതിനെ കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഇത് മറ്റ് സമുദായത്തിൽപ്പെട്ട അങ്ങനെ വിവേചനമൊന്നുമില്ലാതെ തന്നെ ആർക്ക് വേണമെങ്കിലും നമുക്ക് നമ്മുടെ സർക്കാർ എടുക്കുന്ന തീരുമാനമനുസരിച്ച് ആരെ വേണമെങ്കിലും നമുക്ക് ഇവിടെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും ഈ നിയമത്തിൻ്റെ പരിധിയിൽ. അതുപോലെ തന്നെ മറ്റ് ചില ചിന്തകൾ കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. എനിക്കും ധാരാളം ഇവിടെ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സഹോദരങ്ങൾ കൂട്ടുകാരായിട്ട് ഉണ്ട്. അപ്പം അവരുടെ ആശങ്ക കൂടി നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്ന് എന്ന് ഞാൻ കരുതുന്നു. അപ്പം ഈ നിയമം പാസ്സാക്കുമ്പോൾ ഇവിടുത്തെ മറ്റു രാജ്യങ്ങൾ, ഈ പറഞ്ഞ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇതുപോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട, ന്യൂനപക്ഷ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഇവർ ഈ പരിധിയിൽ വരുന്നില്ല. അതെന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ രാജ്യം നിർഭാഗ്യവശാൽ രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിച്ചു പോകപ്പെടുകയും ചെയ്തു. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതായത് മുസ്ലിം രാഷ്ട്രം പ്രത്യേകമായി വേണം എന്ന ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിൻ്റെ മുന്നിൽ വഴങ്ങേണ്ടി വന്നു. അങ്ങനെ ഇവിടുന്ന് ധാരാളം മുസ്ലിങ്ങൾ അങ്ങോട്ട് പോയി, പാകിസ്ഥാനിലേക്ക് പോയി. അതിനുശേഷം വീണ്ടും വിഭജനം വന്നപ്പോൾ ബംഗ്ലാദേശ് വേറൊരു രാജ്യമായിട്ട് കൊടുക്കേണ്ടി വന്നു. അവിടേക്കും കുറേ മുസ്ലിങ്ങളുടെ ഒഴുകി പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പൗരന്മാരായിട്ട് ഒന്നിച്ചു നിന്ന ഇന്ത്യയിലെ ഭാരതത്തിലെ പൗരന്മാരായിരുന്നു. പക്ഷേ അവർ പോയ സ്ഥിതിക്ക് പൗരത്വം ഒരു രാജ്യത്തെ മാത്രമേ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ അവിടുത്തെ പൗരന്മാരായി ഇങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ നമുക്കൊരു സംശയം വരാം, എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ കൊണ്ടുവരുന്നില്ല? തീർച്ചയായിട്ടും അന്ന് ഇതേ ചോദ്യം നമുക്ക് അന്ന് വിഭജനകാലത്തും ചോദിക്കാമായിരുന്നല്ലോ, പലരും ചോദിച്ചിരുന്നതുമാണ്. പക്ഷേ ഇവിടുന്ന് വേറൊരു രാജ്യം ആവശ്യപ്പെട്ട് പോയപ്പോൾ എല്ലാ മുസ്ലിങ്ങളും ഇവിടുന്ന് പോകണമെന്ന് ആരും നിർബന്ധമായിട്ട് പറയുന്നില്ലായിരുന്നു. അന്നും ഇവിടുത്തെ ഹിന്ദുക്കളോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടമോ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. ഇവിടെ തന്നെ ജീവിച്ച് ഇവിടെ തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഇവിടെ തന്നെ കുടുംബമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർ ഇവിടെ തന്നെ സിറ്റിസൺഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് ഇവിടെ തന്നെ ജീവിക്കുകയും ചെയ്തു പോരുന്നുണ്ട്, ഇന്നും ജീവിക്കുന്നുണ്ട്. അപ്പം ഈ പോയി പോയവർ അവിടുത്തെ നിയമങ്ങൾ പാലിച്ച് അവിടെ അതാത് രാജ്യങ്ങളിൽ ജീവിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പോൾ മുസ്ലിങ്ങളായ സഹോദരങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവർ അവർ പൂർവാധികം മനസ്സോടെ തന്നെയാണ് ഇവിടുന്ന് പോയവർ. അപ്പോൾ അവർക്കവിടെ സുഖമായി ജീവിക്കാം. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഒരു സമുദായ ഭേദമന്യേ മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്നവരോ അല്ലെങ്കിൽ ഇനി നമ്മുടെ പൗരന്മാരല്ലാത്ത ആൾക്കാർ തന്നെ ആവശ്യപ്പെട്ടാൽ തന്നെ നമുക്ക് പൊളിറ്റിക്കൽ, അതായത് അസൈലം എന്ന് പറയും, പൊളിറ്റിക്കൽ അസൈലം ഇംഗ്ലീഷിൽ, രാഷ്ട്രീയ അഭയം, അത് കൊടുക്കാൻ എവിടെയും നമുക്ക് സാധിക്കും. ഈ രാജ്യത്ത് നമുക്ക് അതിന് നിയമമുണ്ട്. നമുക്ക് അംഗീകരിക്കാമെങ്കിൽ അവർ അവർക്ക് അതുപോലെ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് നമ്മുടെ രാജ്യവുമായിട്ട് അവർക്ക് അതുപോലെ ഇവിടെ വന്ന് പൊളിറ്റിക്കൽ അഭയം അഭയാർത്ഥികളായിട്ട് വരുന്നവരെ സ്വാഗതം ചെയ്യാനും നമുക്ക് കഴിയും. അപ്പം അങ്ങനെ വരുന്ന മുസ്ലിം, ഇനി ഇതേ ന്യൂനപക്ഷ മുസ്ലിംകളായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങൾ പോയിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾ അവിടെ എന്ത് തരത്തിലുള്ള ഇനി എന്തെങ്കിലും മോശമായ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അഭയം തേടണമെന്ന് വിചാരിച്ചാൽ ഇവിടെ തീർച്ചയായും നമ്മുടെ ഭാരതത്തിലെ ഗവൺമെൻറ് സർക്കാരിനോട് ആവശ്യപ്പെട്ട് നമുക്ക് അപേക്ഷ സമർപ്പിച്ചാൽ അത് പരിഗണിക്കപ്പെടാവുന്നതുമാണ്. അത് ന്യായമാണ്. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ സമയം ഇതിനു വേണ്ടി ചെലവിടുന്നില്ല. ഈ കണ്ടതും കേട്ടതും വാർത്തയിൽ മറ്റ് ചില രാജ്യങ്ങളുടെ ചില ഗൂഢമായ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് പ്രധാനമന്ത്രി മോദിജി നമ്മുടെ ലക്ഷദ്വീപിൽ പോയിട്ട് അപ്പം അതിന് വലിയ പ്രചാരമൊക്കെ ലഭിച്ചു. അതോടൊപ്പം തന്നെ മാലദ്വീപിൽ നിന്ന് നമുക്കൊരു വലിയൊരു ഒരു പ്രശ്നം നേരിടേണ്ടി വന്നു. മാലദ്വീപിലെ മന്ത്രിമാരുൾപ്പെടുന്ന ഒരു ഒരു പലരും നമ്മുടെ രാജ്യത്തെ അപമാനിക്കുകയും രാജ്യത്തിനെതിരെ സംസാരിക്കുകയും ഒക്കെ ചെയ്ത് ഒത്തിരി അത് പൊളിറ്റിക്കൽ ഇഷ്യൂ ആയതാണ്. അപ്പോൾ ആ വിഷയം വന്നു. അതിനുശേഷം മാലദ്വീപിൻ്റെ പ്രസിഡൻറ്റ് അദ്ദേഹം നമുക്കെതിരെ ആരോപണങ്ങളൊക്കെ നേരത്തെ തൊട്ടേ ഉന്നയിച്ച അദ്ദേഹം തന്നെയാണ് അവിടുത്തെ പ്രസിഡൻറ്റ്. അവിടെ രാഷ്ട്രീയ മാറ്റം വന്നപ്പോൾ നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ അവിടെ ഉള്ള മിലിറ്ററി സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത അതെല്ലാം അവർ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അവർ നിർബന്ധമായിട്ടും അവിടുന്ന് മാറി പൊക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മുടെ രാജ്യം പൂർണ്ണമായിട്ടും പിൻവാങ്ങാൻ തയ്യാറല്ലായിരുന്നു. കാരണം നമ്മളവിടെ ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ സംരക്ഷണം കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ രാജ്യം പ്രതിജ്ഞാബദ്ധമായിരുന്നു. അത് കടമ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പ്രവർത്തിക്കുന്ന ചില ചില പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ആൾക്കാരെ പൂർണ്ണമായിട്ടും സൈന്യത്തിനെ പിൻവലിച്ചുകൊണ്ട് പ്രത്യേക ഒരു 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 ഗ്രൂപ്പിനെ അവിടെ ഇപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി സഹായത്തിന് വേണ്ടി അവിടെ വെച്ചുകൊണ്ട് തന്നെ പിൻവാങ്ങുകയും ചെയ്തു സൈന്യം. അപ്പോൾ ഇതിനൊക്കെ ചൈനയുടെ പുറത്തു നിന്നുള്ള സഹായം അവർക്കുണ്ട്. ചൈനയുടെ സപ്പോർട്ടോടുകൂടി സഹായത്തോടു കൂടി അവർ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ ഇതിൽ നിന്ന്. എന്തായാലും ഇപ്പം അവസാനം കേട്ട സംഭവം അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ ഭൂട്ടാൻ സന്ദർശനത്തിന് പോയപ്പോൾ ഭൂട്ടാന് ഒരു കുറേയധികം ഡോളറിൻ്റെ ധനസഹായം പ്രഖ്യാപിച്ചു. അപ്പം ഏകദേശം പതിനായിരം ഡോളർ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം പതിനായിരം കോടി ഡോളറിൻ്റെ. അപ്പം ഈ പതിനായിരം കോടി ഡോളറിൻ്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു അയൽ രാജ്യമായ ഭൂട്ടാൻ ഇത്രയും വലിയ ഇത് നമ്മുടെ ഭാരതത്തിൽ നിന്ന് സഹായമുണ്ടാകും. നേരത്തും നേരത്തെയും ഇതുപോലെ മാലദ്വീപ്, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങൾക്കൊക്കെ ശ്രീലങ്ക നമ്മുടെ സഹായം ധാരാളമായി ചെന്നിട്ടുണ്ട്, ഇപ്പോഴും ചെന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം അവിടെ പ്രഖ്യാപനം ഉണ്ടായതായിട്ട് ഒരു പക്ഷേ ഈ മാലദ്വീപ് പ്രസിഡൻറ്റിൻ്റെ ചെവിയിലും എത്തിയിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം ഇന്നലെ അറിയാൻ കഴിഞ്ഞത് മാലദ്വീപിൽ നിന്ന് മാലദ്വീപിന് ഭാരതം നൽകുന്ന സഹായങ്ങൾ, റിലീഫുകൾ, റിലീഫ് ഫണ്ടുകൾ, അതുപോലുള്ള സഹായങ്ങളൊക്കെ ഇനിയും മുൻ അങ്ങോട്ടും ഭാവിയിലും വേണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തോട്. അപ്പം ഇതൊക്കെ വന്നാലും നമ്മുടെ രാജ്യം എപ്പോഴും സഹകരണത്തിൻ്റെ ഒരു മനോഭാവമുള്ള അല്ലെങ്കിൽ സൗഹാർദ്ദത്തിൻ്റെ മനോഭാവമുള്ള ദേശം തന്നെയാണ്, രാജ്യം തന്നെയാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. ഇനി ഭാവി വർത്തമാനങ്ങൾ എന്താണെന്ന് രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായും നമ്മുടെ രാജ്യത്തും ലോകത്തും അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഷെയർ ചെയ്യാവുന്ന സംഭവങ്ങൾ ആയിട്ട് വരാം. അടുത്ത ആഴ്ച വീണ്ടും കാണാം. കണ്ടതും കേട്ടതും ആയിട്ട് നന്ദി, നമസ്കാരം. എന്നെ കേട്ടത്.